തിരുവനന്തപുരത്ത് എൻ ഡി എ അധികാരം പിടിക്കും. മാറാത്തത് ഇനി മാറുമെന്ന് കുമ്മനം രാജശേഖരൻ. തിരുവനന്തപുരം നഗരസഭയിൽ എൻ ഡി എ അധികാരം പിടിക്കുമെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം കുമ്മനം രാജശേഖരൻ. തലസ്ഥാന നഗരിയിലെ വോട്ടർമാർ എൻ ഡി എക്കൊപ്പം നിൽക്കുമെന്നും ഈ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ വഴിത്തിരിവാകുമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. അഴിമതിയിലും സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള വിവാദങ്ങളിലും മുങ്ങിയ എൽ ഡി എഫിനോടും യു ഡി എഫിനോടുമുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു. നാൽപ്പത്തഞ്ച് വർഷമായി തലസ്ഥാന നഗരത്തെ തകർച്ചയിലേക്ക് നയിച്ച ഇവരുടെ ഒത്തുകളി രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിഞ്ഞു. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയവും നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. മാറാത്തത് ഇനി മാറുമെന്ന വിശ്വാസത്തോടെ തിരുവനന്തപുരത്തെ ജനങ്ങൾ എൻ ഡി എക്കൊപ്പം നിൽക്കുമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ മികച്ച പോളിംഗ്, രണ്ടാം ഘട്ട ജില്ലകളിൽ കലാശക്കൊട്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഏഴ് ജില്ലകളിൽ നടന്ന വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് എഴുപത് ദശാംശം ഒൻപത് ശതമാനം പോളിംഗാണ് ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. ജനാധിപത്യത്തിന്റെ വലിയ ഉത്സവത്തിൽ അണിചേരാൻ വലിയ തിരക്ക് തന്നെയായിരുന്നു. ത്രികോണ പോരുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുന്നണികളുടെ കണക്ക് തെറ്റിച്ചാണ് കുറഞ്ഞ പോളിംഗ്. പക്ഷേ വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങളാണ് ശത- ശതമാനത്തിലെ കുറവിന് കാരണമെന്നാണ് നേതാക്കൾ ആശ്വസിക്കുന്നത്. കോർപ്പറേഷനിൽ ശക്തമായ മത്സരമുള്ള വാർഡുകളിൽ എഴുപതിന് മുകളിലേക്ക് പോയിട്ടുണ്ട് പോളിംഗ്. എറണാകുളം കോർപ്പറേഷനിലും പ്രതീക്ഷിച്ച പോളിംഗ് ഉണ്ടായില്ല. പക്ഷേ ജില്ലയിൽ തുടക്കം മുതൽ ശക്തമായ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആലപ്പുഴയിൽ രാവിലെ മുതൽ പോളിംഗ് മേലോട്ടായിരുന്നു. ഇടുക്കിയിലും പത്തനംതിട്ടയിലും കോട്ടയത്തും രാവിലെ മുതൽ തന്നെ തിരക്കായിരുന്നു. ചരിത്ര മുന്നേറ്റം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രതികരിച്ചു. അതേസമയം ഭരണമാറ്റത്തിന്റെ തുടക്കമായിരിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം. കേരളം മാറി ചിന്തിക്കുമെന്ന് ബി ജെ പി നേതൃത്വവും അഭിപ്രായപ്പെട്ടു. രണ്ടാം ഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുന്ന ഏഴ് ജില്ലകളിൽ പരസ്യ പ്രചാരണം അവസാനിച്ചു. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പതിനൊന്നിനാണ് ജനവിധി.